ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് വിഷുഫലത്തെക്കുറിച്ചാണ്. അത് moolam നക്ഷത്രത്തിൻ്റെ ഫലമാണ് ഇന്ന് പറയുന്നത്. 2024 വിഷു, അത് കൊല്ലവർഷം 1199-ാം ആണ്ട് മീനമാസം 31-ാം തീയതി, അതായത് 2024 ഏപ്രിൽ മാസം 13-ാം തീയതി ശനിയാഴ്ച രാത്രി 8:51 മകയിരം നക്ഷത്രം 4-ാം പാദം ശുക്ലപക്ഷത്തിലെ ഷഷ്ടിതിഥിയും വരാഹകരണവും ശോഭന നിത്യയോഗവും ഒത്തുവന്ന ദിവസം ആകാശഭൂതോദയം കൊണ്ട് മേടം രാശിയിലേക്ക് രവി സംക്രമിക്കുന്നു, ആദിത്യൻ സംക്രമിക്കുന്നു, പ്രവേശിക്കുന്നു. അത് ആ സമയമാണ് ഞാൻ പറഞ്ഞത്. ആ സമയത്തെ ആ ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ച് നോക്കുമ്പോൾ moolam നക്ഷത്രക്കാർക്ക് വിജയങ്ങളുടെ ഒരു വർഷമാണ്. നമ്മൾ ഒരു കൈനീട്ടം വാങ്ങിയാൽ അത് വളരെ ഐശ്വര്യമുള്ളതായി തീർന്നാൽ ആ ഒരു കൈനീട്ടം പൊലിക്കുന്നതായിട്ട് ഓരോരുത്തർക്കും അനുഭവപ്പെട്ടിട്ടുള്ളതാണല്ലോ. അതുപോലെ തന്നെയാണ് ഒരു ഒന്നാം തീയതി കയറിയാൽ, നല്ല ആൾക്കാർ വന്ന് കയറിയാൽ എത്ര ദോഷമുള്ള സമയമായി ആണെങ്കിലും അത് വളരെ ഐശ്വര്യപ്രദമായി. കൊള്ളുകേറാത്ത ഒരാളാണ് ഒന്നാം തീയതി കയറുന്നതെങ്കിൽ നല്ല കാലമാണെങ്കിലും ചില ദോഷാവസ്ഥകളും ഉണ്ടാകാം. അതുപോലെയാണ് ഈ വർഷത്തെ വിഷു moolam നക്ഷത്രക്കാർക്ക് അപ്രതീക്ഷിതമായ വിജയങ്ങളും നേട്ടങ്ങളും കൊണ്ടുത്തരുന്ന ഒരു വർഷമാണ് വരുന്നത്. ഒരു വർഷത്തേനാണ് ആ ഫലം നിലനിൽക്കുന്നത്. ഈ പ്രാവശ്യം പൊതുവെ ഈ moolam നക്ഷത്രക്കാർക്ക് വ്യാഴത്തിൻ്റെ ആനുകൂല്യം ഉണ്ട്, ദൈവാധീനമുണ്ട്, ഭാഗ്യമുണ്ട്. ഭാഗ്യാധിപന്മാരായ ഗ്രഹങ്ങൾ moolam നക്ഷത്രത്തെ സംബന്ധിക്കുന്നിടത്തോളം ചൊവ്വായും അതുപോലെ ആദിത്യനുമാണ്. ആദിത്യൻ ചിങ്ങം രാശിയുടെ അധിപനാണ്. ആ ചിങ്ങം രാശിയുടെ അധിപനായ ആദിത്യൻ മേടം രാശിയിൽ ഉച്ചം ചെയ്യുന്നു. ഓരോ ഗ്രഹങ്ങൾക്കും തൻ്റെ സ്വന്തം ക്ഷേത്രം, ശത്രുക്ഷേത്രം, മിത്രക്ഷേത്രം, ബന്ധുക്ഷേത്രം, ഉച്ചക്ഷേത്രം എന്നൊക്കെയുണ്ട്. അങ്ങനെയുള്ള ഏറ്റവും പവർഫുള്ളായിട്ട് ഭാഗ്യാധിപൻ വരുന്ന മാസമാണ് moolam നക്ഷത്രക്കാർക്ക് മേടം രാശി, അതായത് വിഷു അന്ന് മുതൽ 30 ദിവസത്തേന് ഉച്ചരാശിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അത്യപൂർവമായ ഭാഗ്യാവസ്ഥകളുണ്ടാകാം. വിദ്യാധനം സർവധനാൽ പ്രധാനം എന്നാണല്ലോ പറയുന്നത്.
ഈ moolam നക്ഷത്രക്കാർക്ക് വിദ്യാർത്ഥികളായിരിക്കുന്നവർ, അത് യൗവനയുക്തരായാലും മധ്യവയസ്കരായാലും ഒക്കെ വിദ്യ ആഗ്രഹിച്ച് തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസമോ മറ്റ് ഏതെങ്കിലും രീതിയിൽ ഒരു കോഴ്സ് പഠിക്കുന്നവർക്കും ഒക്കെ വിജയപ്രദമാണ്. അതിന് ടെസ്റ്റുകൾ എഴുതിയാൽ പാസ്സാവും, വിജയിക്കും. അതിനനുസരിച്ച് ഒരു ജോലി സ്വന്തം നാട് വിട്ടോ സ്വന്തം നാട്ടിലോ ഒക്കെ ജോലി ചെയ്യാം. ഈ വർഷത്തെ vishubhalam കാലാവസ്ഥ വളരെ അനുകൂലമാണ്. ആവശ്യത്തിന് മഴ ലഭിക്കുകയും വേനൽക്കാലം ലഭിക്കുകയും മഞ്ഞുകാലം ലഭിക്കുകയും ചെയ്യുന്ന ഒരു വർഷമായതിനാൽ വളരെ ആനുകൂല്യമാണ്. കാർഷിക രംഗത്തൊക്കെ ജോലി ചെയ്യുന്നവർക്ക് നല്ല വിളവ് ലഭിക്കുകയും വിളവിനനുസരിച്ച് വില ലഭിക്കുകയും ഒക്കെ ചെയ്യുന്ന കാലം. കാർഷിക വിളകൾ മാത്രമല്ല, നാണ്യവിളകൾക്കും അത് ബാധകമാണ്. നല്ല വിളവുകളൊക്കെ ലഭിക്കുക, കാലാവസ്ഥ അനുകൂലമാണ്. കാലാവസ്ഥ അനുകൂലമായതിനാൽ മറ്റ് ഉൽപ്പാദിത രംഗങ്ങളിൽ വർക്ക് ചെയ്യുന്നവരായാലും ഒരു സ്ഥാപനം നടത്തിക്കൊണ്ടു പോകുന്നവർക്കുമൊക്കെ അത് വിജയപ്രദമാണ്. ഒരു ഓട്ടോറിക്ഷ ഓടിക്കുന്ന ഒരാൾ ആയാലും അത് വാഹന സംബന്ധമായ കാര്യം, അത് സ്വന്തം നിലയ്ക്ക് ഒരു വർക്ക്ഷോപ്പ് നടത്തുന്നവരായാലും വാഹനവും വാഹന സംബന്ധമായ തൊഴിലുകൾ ചെയ്യുന്നവർ, തീരദേശത്തൊക്കെയുള്ള മത്സ്യബന്ധനവും വ്യാപാരവുമായി ബന്ധപ്പെട്ട ജോലികൾ ചെയ്യുന്നവർ, മെഡിക്കൽ രംഗങ്ങൾ അവർ ഇല്ലാതെ പറ്റുകയില്ല. ഏതെങ്കിലും അസുഖങ്ങൾ വന്നാൽ കൃഷിക്കാർക്കായാലും മറ്റ് ഗവൺമെൻറ് ജോലിക്കാർക്കൊക്കെ ആയാലും ഒക്കെ മെഡിക്കൽ രംഗം വളരെ പ്രധാനപ്പെട്ടതാണ്. ഡോക്ടേഴ്സ്, നേഴ്സുമാർക്കൊക്കെ വളരെ അനുകൂലമായിരിക്കുന്ന ഒരു വർഷമാണ്. മറ്റ് പകർച്ചവ്യാധികളൊന്നും സൂചകമല്ല. ഈ വർഷത്തെ വിഷുവിന് ശേഷം മനുഷ്യർക്ക് മാത്രമല്ല പക്ഷിമൃഗാദികൾക്കും വൃക്ഷലതാദികൾക്കുമൊക്കെ അനുകൂലമാണ്. വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും ദമ്പതികളായിട്ടുള്ളവർക്കുമൊക്കെ ഈ moolam നക്ഷത്രക്കാർക്ക് അനുകൂലമാണ്. ഉല്ലാസയാത്ര പോകുന്നതിനും പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനുമൊക്കെ യോഗമുണ്ട്. ഏറ്റവും പ്രധാനമായിട്ട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുക. കൂടാതെ കുടുംബത്ത് സർവ്വ ഐശ്വര്യങ്ങളും വന്നു ചേരുവാൻ സർപ്പക്കാവിൽ മഞ്ഞൾപ്പൊടിയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും വളരെ ഉത്തമമാണ്. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. എല്ലാവർക്കും സന്തോഷകരമായ ഒരു വിഷു ആശംസകൾ. ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്ത് എന്നെ പ്രോത്സാഹിപ്പിക്കണം എന്നുകൂടി അഭ്യർത്ഥിക്കുന്നു.